ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതലുള്ള ഭാഗങ്ങളിൽ, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. അതിൻ്റെ ഇരുപതാം വാക്യം ഇങ്ങനെയാണ്: ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് നദികളും നൽകിയിരിക്കുന്നത് കൊണ്ട്. ദൈവവചനം പറയുകയാണ്, ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കൊടുപ്പാൻ ഞാൻ എല്ലാം ഒരുക്കിയിട്ടിട്ടുണ്ട്. അതാണ് ആ ആദ്യ ഭാഗം പറയുന്നത്. നിങ്ങൾ മുമ്പുള്ളവയെ കുറിച്ച് ഓർക്കണ്ട, നിങ്ങൾ കഴിഞ്ഞതൊന്നും നിരൂപിക്കണ്ട, പുതിയത് ഇതാ ഞാൻ ചെയ്യാൻ പോകുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, പഴയ കാര്യങ്ങൾ പണ്ട് നടന്നതും നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ഓർത്ത് നിരാശപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ ദൈവവചനം പറയുന്നു, ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിക്കുവാൻ കൊടുപ്പാൻ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇരുപത്തൊന്നാം വാക്യം ഇങ്ങനെയാണ്, ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം. പ്രിയരെ, നമ്മയൊക്കെ ദൈവം ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ചിരിക്കുകയാണ്. അതാണ് സങ്കീർത്തനക്കാരൻ പറയുന്നു, തൻ്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ലല്ലോ. സാഹചര്യങ്ങൾ കൊണ്ട് ചില സമയത്തൊക്കെ അല്പപ്രയാസവും പ്രതിസന്ധിയൊക്കെ വന്നാലും ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മൾ ദൈവത്തിനുള്ള തൻ്റെ സ്വന്തം ജനമാണ്. നമുക്ക് വേണ്ടിയിട്ട് ആ നല്ല കർത്താവ് മരുഭൂമിയിൽ വഴിയും നിർജ്ജന പ്രദേശത്ത് തോടുകളും ദൈവം ഒരുക്കിയിട്ടിട്ടുണ്ട്. വിചാരപ്പെടാതെ, ഭാരപ്പെടാതെ, പണ്ടുള്ളതോർത്ത് വ്യാകുലപ്പെട്ട് നിൽക്കാതെ പുതിയത് ചെയ്യുന്ന, മുന്നോട്ട് നടത്തുന്ന നല്ല ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.